ഈ കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് കേരളത്തിന്റെ എല്ലാ മേഖലയിലും വലിയ പിന്നോട്ട് പോക്ക്, തിരിച്ചടി ഉണ്ടായപ്പോ അതിലേറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്ന മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. അതിലൊട്ടും വ്യത്യാസമില്ലാതെ എയ്ഡഡ് മേഖലയിൽ നോൺ ടീച്ചിങ് സ്റ്റാഫ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം നല്ല രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മുന്നണിക്ക്, നമ്മുടെ നേതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ വിദ്യാഭ്യാസ മേഖല തന്നെ അങ്ങ് തകർന്നോട്ടെ എന്ന നിലയിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയിപ്പിക്കാൻ ഒരു ഭാഗത്ത് ശ്രമിക്കുകയാണ്. എന്നാൽ ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഹയർ സെക്കൻഡറിയിൽ അനധ്യാപകരായിട്ടുള്ള തസ്തിക സൃഷ്ടിച്ച് അവിടെ ജോലിഭാരം കുറക്കുന്നതിന് പകരം നന്നായി നടക്കുന്ന ഹൈസ്കൂൾ കൂടി പൊളിക്കാനാണ് ഇപ്പോൾ ഈ സർക്കാർ താല്പര്യപ്പെടുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം.
പ്രിയമുള്ളവരെ, ഇരുപത്തിരണ്ടോളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ഈ നിയമസഭാ മാർച്ച് നടത്തുമ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ തവണയല്ല നടത്തുന്നത്. ഈ സർക്കാർ വന്നതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് നമ്മൾ നിയമസഭാ മാർച്ച് നട ഇതേ വേദിയിൽ നമ്മൾ നടത്തുക. നമ്മളെ സംബന്ധിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന ഒരാൾക്ക് പോലും അനധ്യാപകരുടെ പ്രശ്നങ്ങൾ എന്താണെന്നോ അവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ എന്താണെന്നോ പ്രത്യേകിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആളുകളല്ല. എല്ലാവരും ആ ദുരിതം അനുഭവിക്കുന്നവരാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ ബുദ്ധിമുട്ടിക്കൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഞ്ഞൂറും അറുന്നൂറും കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് രണ്ടു ദിവസമായി എല്ലാവരും നമ്മൾ ഈ സമരത്തിന് എത്തിച്ചേർന്നിരിക്കുക. നമ്മളെ കേട്ടില്ലെന്ന് നടിക്കുന്ന, കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിന് മണിയടിച്ചുകൊണ്ട്, സ്കൂളിൽ മണിയടിച്ച് സ്കൂളുകൾ ഉണർത്തുന്ന നമ്മൾ മണിയടിച്ചുകൊണ്ട് തന്നെ സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. വിവിധ ആവശ്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി സംസാരിച്ചെങ്കിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ അടക്കമുള്ളവരിവിടെയുണ്ട്. ഒരിക്കൽ കൂടി പറയാണ്, പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ നമുക്കറിയാം. കേരളത്തിലെ ഹയർ സെക്കൻഡറികൾ രൂപീകരിച്ച കാലം മുതൽ അനധ്യാപകരില്ലാതെയാണ് അവിടെ സ്കൂളുകൾ തുടർന്നു പോരുന്നത്. ഇപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ, ലയനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഹൈസ്കൂളുകളിലെ ജീവനക്കാരെ കൊണ്ട് ഹയർ സെക്കൻഡറികൾ അടിമപ്പണിയെടുപ്പിക്കാനുള്ള നീക്കമാണ് സർക്കാരിൻ്റെത്. ഒരു തരത്തിലും നമുക്ക് കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം അത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ ഓരോരുത്തരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. കാരണം അടിമത്തം നിർത്തലാക്കിയിട്ട് വർഷങ്ങളായി അതിന്റെ പിന്മുറക്കാരല്ല ഞങ്ങൾ. അത് നമ്മൾ നമ്മളും നമുക്ക് ഉത്തമ ബോധ്യമുള്ളതാണ്. സർക്കാർ അത് മനസ്സിലാക്കിയില്ലെങ്കിൽ മനസ്സിലാക്കുന്ന നാളുകൾ ഇനി വരിക തന്നെ ചെയ്യും. ഇതൊരു തുടക്കമാണ്. കാരണം ആവശ്യത്തിന് ജീവനക്കാരെ മറ്റെല്ലാ വകുപ്പുകളും അവരവരുടെ ആവശ്യമുള്ള തസ്തികകൾ സൃഷ്ടിക്കുമ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് മാത്രം തസ്തിക സൃഷ്ടിക്കാൻ പണം ഒരു പ്രശ്നമാകുന്നു എന്നുള്ളതാണ് പ്രയാസകരമായ കാര്യം. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം തന്നെ ഏകദേശം രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റവും നാമമാത്രമായ പ്രതിഫലം പറ്റുന്ന ലാസ്റ്റ് ഗ്രേഡ് ക്ലാസ് ത്രീ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ ഒരു സർക്കാർ വന്ന് അധികാരത്തിലേറി നാലര വർഷം പൂർത്തിയാക്കുന്ന സമയത്താണ് ഇതുവരെ ഒരു കാര്യത്തിന് പോലും അനധ്യാപക സംഘടനകളുമായി ചർച്ച നടത്താൻ പോലും തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം അവഗണിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണത്. നേരത്തെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇരുപതിലേറെ തവണയാണ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ വീട്ടിലും ഓഫീസിലുമായി ഞങ്ങൾ പോയി കണ്ട് ഇത്തരത്തിലൊരു ചർച്ച നടത്തണം, സംഘടനകളുമായി ചർച്ച നടത്തിയിട്ട് വേണം ഈ കാര്യങ്ങൾ രൂപീകരിക്കാനെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇവിടെ എസ് സി ആർ ടി അടക്കം ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിലെ അനധ്യാപകർക്ക് വലിയ ജോലിയൊന്നുമില്ല, അവർ പണിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുകയാണ്, അതുകൊണ്ട് അവരെ ഹയർ സെക്കൻഡറിയിൽ ജോലി എടുപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. സ്കൂളുകളിൽ നമുക്കറിയാം, അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രൂപീകരിച്ചിട്ടുള്ള കെ ഇ ആർ പറയുന്ന അതേ സ്റ്റാഫ് പാറ്റേണുമായാണ് ഇത്രയും വർഷമായിട്ടും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാലയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അധ്യാപകരുടെ കാര്യത്തിൽ കാലാകാലങ്ങളിലായി അവർക്ക് ഇളവ് നൽകിക്കൊണ്ട്, അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിൽ ഇളവ് നൽകിക്കൊണ്ട് ആവശ്യത്തിന് തസ്തികകൾ സംരക്ഷിച്ചും സൃഷ്ടിച്ചും മുന്നോട്ട് പോകുമ്പോൾ അന്നുണ്ടായിരുന്ന അതേ ജീവനക്കാരെ വെച്ചുകൊണ്ട് അന്നുണ്ടായതിന്റെ നൂറിരട്ടി ജോലിഭാരം ഏർക്കും. നമുക്കറിയാം, ഓരോ വിദ്യാലയത്തിന്റെയും മുറ്റം വരെ ഇന്റർലോക്ക് ചെയ്ത് അവിടെ അടക്കം അടിച്ചു വാരേണ്ട ജീവനക്കാരെ മാറിയിട്ടുണ്ട് എഫ് ടി എം തസ്തികയിലുള്ളവര്. ക്ലർക്കുമാർക്ക് ജോലിഭാരം ലഘൂകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സ്പാർക്ക് ക്ലർക്കുമാരെ വീട്ടിൽ കയറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ ഒ എം ആർക്ക് നൈറ്റ് ഡ്യൂട്ടി അടക്കം ഹയർ സെക്കൻഡറിയിൽ ജോലി ഏൽപ്പിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഡി എ കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും സർക്കാർ ഇതുവരെ നൽകുവാൻ പൂർണ്ണമായി നൽകുവാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഇതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ ശമ്പളം തിരിച്ചു പിടിക്കുന്ന ഏറ്റവും സർക്കാരിന് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ പുതിയ മാർഗം കണ്ടെത്തുകയാണ് ധനവകുപ്പ് ഈ അടുത്ത കാലത്തായിട്ട്. നമുക്കറിയാം, കേരളത്തിലെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും രണ്ട് തട്ടിലാക്കി പ്രഭുക്കന്മാരും ഭൃത്യന്മാരുമാക്കി മുന്നോട്ട് പോകുന്ന ഒരു നയമാണ്. കാരണം അറിയാം, ജുഡീഷ്യറി മേഖലയിലും I A S I P S തലത്തിലും കൃത്യമായ വേതനവും കൃത്യമായ കുടിശ്ശികയും സമയാസമയങ്ങളിൽ നൽകി അവരെ പ്രീണിപ്പിച്ച് നിർത്തുന്ന സർക്കാർ, അടിസ്ഥാന വർഗത്തെ പ്രതിനിധീകരിക്കുന്ന സർക്കാർ ജീവനക്കാരെ താഴെക്കടയിലുള്ള ജീവനക്കാർക്ക് കുടിശ്ശികകൾ നിഷേധിച്ചുകൊണ്ട് അവരെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നമ്മൾ ഏതൊരു നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നാണ് ഉള്ള കാര്യം സർക്കാർ ഓർമ്മിപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം പൊതു തെരഞ്ഞെടുപ്പിൽ ഓരോ അനധ്യാപകന്റെ വോട്ടിനും വിലയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് വേണം നമ്മൾ പ്രതികരിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ പിന്നീട് സംസാരിക്കാൻ, നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ എയ്ഡഡ് മേഖലയിലെ അനധ്യാപകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ആദരണീയനായ Najeeb Kanthapuram M L A അദ്ദേഹത്തിന് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാൾ അണിയിച്ചുകൊണ്ട്, അദ്ദേഹം ഓർഗനൈസ് സെക്രട്ടറിയോട് ചേർന്ന് ഷാൾ അണിയിച്ചുകൊണ്ട് സ്വീകരിക്കുകയും തുടർന്ന് അദ്ദേഹം സംസാരിക്കും. നമ്മൾ
പ്രിയപ്പെട്ട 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 നമുക്ക് എത്ര പേർക്ക് അറിയു അറിയുന്നുണ്ടോന്ന് അറിയില്ല. കേരളത്തിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കേരളത്തിലെ ഓരോ I A എസുകാരെയും സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നുവരെ ഒരു എം എൽ എയും ചെയ്യാത്ത അത്രയും വലിയൊരു ഒരു വലിയൊരു പരിശ്രമം പെരിന്തൽമണ്ണയിൽ സെയ്ദ് ഹൈദരലി ശിവ ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു I A S academy തുടങ്ങിക്കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട അല്ലെങ്കിൽ അതിന് പഠിക്കാനുള്ള പ്രയാസം അനുഭവിക്കുന്നവരെ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും സൗജന്യമായി പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നിരവധി I A എസ്കാരെ നമ്മളിവിടെ ഈ നമ്മുടെ നാടിനെ സംരക്ഷിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഇത്രയധികം പ്രയത്നിക്കുന്ന ഒരു എം എൽ എ ഇല്ല. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന അതാണ്. ഏറ്റവും പ്രിയപ്പെട്ട പ്രിയ പ്രിയപ്പെട്ട കവി കുഞ്ഞുണ്ണി മാഷെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം കൂടിയിട്ട് ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മളോട് അഭിസംബോധന ചെയ്യുന്നതിനും നമ്മുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിനും വേണ്ടി അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അഭിവന്ദ്യരായ Kerala State Non Teaching Aided Non Teaching Staff അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ വി മധു, അധ്യക്ഷൻ ഷിനോജ് പാപ്പച്ചൻ, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഒരുപാട് പേർ ഈ ചടങ്ങിന് എത്തിയിട്ടുണ്ട്, എൻ്റെ മണ്ഡലക്കാരുണ്ട്. പ്രിയപ്പെട്ട നിങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷഹീർജി അഹമ്മദ് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിക്കാൻ കാരണം ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ടുള്ള ഈ മേഖല എന്നതുകൊണ്ട് കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, പ്രത്യേകിച്ചും ഇവിടെ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന ഒരു ലയന പ്രഖ്യാപനത്തിന് വേണ്ടി വലിയ ഗൂഢാലോചന നടക്കുകയാണ്. ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യം പലതാണ്. ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഹയർ സെക്കൻഡറി അധ്യാപകരെ യൂണിയനിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു യൂണിയനിൽ കിട്ടാത്തത് കൊണ്ടെന്നാൽ ഈ വിദ്യാഭ്യാസ മേഖല തന്നെ അങ്ങ് തകർന്നോട്ടെ എന്ന നിലയിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയിപ്പിക്കാൻ ഒരു ഭാഗത്ത് ശ്രമിക്കുകയാണ്. എന്നാൽ ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഹയർ സെക്കൻഡറിയിൽ അനധ്യാപകരായിട്ടുള്ള തസ്തിക സൃഷ്ടിച്ച് അവിടെ ജോലിഭാരം കുറക്കുന്നതിന് പകരം നന്നായി നടക്കുന്ന ഹൈസ്കൂൾ കൂടി പൊളിക്കാനാണ് ഇപ്പോൾ ഈ സർക്കാർ താല്പര്യപ്പെടുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെന്റ് നമ്മുടെ നാട് ഭരിക്കുമ്പോൾ എന്തായിരിക്കണം അവരുടെ മുൻഗണന?
ഈ നാട്ടിലെ ഒരു സിസ്റ്റം നേരെ പോവുക എന്നതാണല്ലോ ഒരു ഗവൺമെന്റ് മുൻഗണനയായി എടുക്കേണ്ടത്. എന്നാൽ ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഖേദപൂർവ്വം പറയട്ടെ, ഈ ഗവൺമെന്റിന്റെ മുൻഗണന ഇതൊന്നുമല്ല. ഇപ്പൊ അവരുടെ കണ്ണ് എവിടൊക്കെ സ്വർണ്ണം ഉണ്ട് എന്നതിൽ മാത്രമാണ്. ഈ സ്വർണ്ണക്കൊതിയാണ് ഗവൺമെന്റിനെ ബാക്കിയെല്ലാം മഞ്ഞളിച്ച് കാണാൻ പ്രേരിപ്പിക്കുന്നത്. ഞാൻ പറയുന്നു, അടിസ്ഥാനപരമായി പ്രവർത്തന രംഗത്തുള്ള ജീവനക്കാരെയും തൊഴിലാളികളെയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള എല്ലുമുറുകെ പണിയെടുക്കുന്ന, എനിക്കറിയാം ഒരു ഹൈസ്കൂളിലെ ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫ് എന്ന് പറയുന്നത് എത്രമാത്രം ജോലിഭാരമുള്ളവരാണ്. അവരുടെ മേലെ ഒരു മുൾക്കിരീടം കൂടി വെച്ചു കൊടുക്കാൻ ഏതായാലും യു ഡി എഫ് അനുവദിക്കുകയില്ല എന്ന് ഞാൻ ഇവിടെ ഉറപ്പ് തരികയാണ്. ആറുമാസം കൂടിയേ ഇവരുടെ ഭരണമുള്ളൂ. അത് കഴിഞ്ഞൊരു സർക്കാർ അധികാരത്തിൽ വരും. ആ സർക്കാർ നിങ്ങൾക്ക് നീതി നൽകാൻ മുന്നിലുണ്ടാകും എന്ന വാക്ക് ഈ ഒരു സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നൽകുകയാണ്. അതുപോലെ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ. ഇപ്പൊ മെഡിസപ്പ്, ജീവനക്കാർക്ക് വേണ്ടി ഒരു മെഡിസപ്പ് ഉണ്ടാക്കി. ഈ മെഡിസപ്പിൽ ആർക്കാണ് ആനുകൂല്യം കിട്ടിയത്? ആരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ? നിങ്ങൾ ഈ മെഡിസപ്പിന്റെ മാസം തോറുമുള്ള പണം കൃത്യമായിട്ട് അടക്കണം. എന്നാൽ അടച്ച പണത്തിന് കാൽ കാശിന്റെ ഉപകാരം ഒരാൾക്കും മെഡിസപ്പ് വഴി കിട്ടുന്നില്ല. ഒരു ഹോസ്പിറ്റലും അത് ഏറ്റെടുക്കുന്നില്ല. കാരണം ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിനും വിശ്വാസമില്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അവർക്ക് യാതൊരു തരത്തിലും പിന്തുണ ലഭി ഹോസ്പിറ്റലുകൾ നൽകാത്തത് എന്തുകൊണ്ടാണ്? ഈ ഗവൺമെന്റ് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും എന്ന വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പരക്കെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉള്ള ഒരു പ്രസ്ഥാനമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടുന്ന ഒരു കാര്യമാണെന്നും അറിയാം. പക്ഷേ ഓരോ ജീവനക്കാരോടും കാണിക്കേണ്ട മര്യാദയുടെയും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുടെയും, ഇപ്പൊ ശമ്പള പരിഷ്കരണം എത്ര കാലമായി ശമ്പള പരിഷ്കരണം, ഇപ്പൊ ഡി എ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ജീവിത ചിലവ് അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ദിവസം തോറും വില കൂടുകയാണ്. അപ്പൊ ജീവിത ചെലവ് കൂടുന്നതിനനുസരിച്ച് ഡി എ കൂടുക എന്നത് ഇക്കാലം അത്രയും എല്ലാ സംസ്ഥാന ജീവനക്കാർക്കും അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന എല്ലാവർക്കും ലഭ്യമായൊരു കാര്യമാണ്. എന്നാൽ ഇപ്പൊ നോക്കൂ നിങ്ങൾ, എത്ര കാലമായി ഇതിനെക്കുറിച്ച് സംസാരമില്ല. അപ്പൊ അതെല്ലാം ഗൗരവമായി കണ്ടുകൊണ്ട് ഈ വലിയ സമരം നയിക്കാൻ ഇന്ന് കേരളത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും എത്തിച്ചേർന്ന അനധ്യാപക സുഹൃത്തുക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾക്കൊപ്പം അതിശക്തമായി നിലയുറപ്പിക്കാൻ ഞങ്ങൾ ഉണ്ടാകും. പൊതുവിൽ മണിയടിക്കുന്നവർക്ക് മാത്രമാണ് ഇപ്പൊ കാര്യം കിട്ടുന്നത് ഈ ഗവൺമെന്റിൽ. അതുകൊണ്ട് നിങ്ങൾ മണിയടിച്ചോളൂ. എന്നിട്ടെങ്കിലും ഈ ഗവൺമെന്റ് കണ്ണ് തുറക്കുമെന്ന് നമുക്ക് നോക്കാം. തുറന്നിട്ടില്ലെങ്കിൽ കണ്ണ് തുറക്കുന്ന ഒരു സർക്കാരിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
കൂട്ടമണി അടിച്ചു.
ഈ Kerala aided non teaching staff അസോസിയേഷന്റെ സംസ്ഥാന president Shri Shinoj Pappachan, general secretary പ്രിയങ്കരനായിട്ടുള്ള ശ്രീ എൻ വി മധു, മറ്റ് ബഹുമാന്യരായിട്ടുള്ള വിശിഷ്ടാതിഥികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നിങ്ങളിവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള നിയമസഭാ മാർച്ച് ഏറെ കാലമായി ഈ നോൺ ടീച്ചിങ് മേഖലയിലുള്ള സ്റ്റാഫിനോട് കാണിക്കുന്ന അവഗണനയും അവരുടെ അർഹതപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കുന്നതിനുമെതിരായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള ഒരു മാർച്ചാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് ആദ്യമായി എന്റെ അഭിവാദ്യങ്ങളും പിന്തുണയും അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് കേരളം കാണുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും സർക്കാർ നിയമനം എങ്ങനെ നടത്താതിരിക്കാം എന്നതിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നിയമനം കുറയാൻ പറ്റുമോ, എത്ര നിയമനം ഇല്ലാതാക്കാൻ പറ്റുമോ, എത്ര തസ്തിക വെട്ടിക്കുറയ്ക്കാൻ പറ്റുമോ, അതാണ് ഇന്നത്തെ ഒരു സാമ്പത്തിക വിജയമായി സർക്കാർ കാണുന്നത്. എന്നാൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് മെഷീനറി ഫംഗ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അനിവാര്യമായിട്ടുള്ളത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന എക്സിക്യൂട്ടീവ് ആണ് എന്ന് മനസ്സിലാക്കാതെ തസ്തികകൾ കുറച്ചു കൊണ്ടുവരുന്നത് കൊണ്ട് ഓവറോൾ എഫിഷ്യൻസി ഡിപ്പ് ചെയ്യുകയും അതുവഴി ഗവേണൻസ് മോശമാവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. വിദ്യാഭ്യാസ മേഖല ഇതുപോലെ തകർന്ന് തരിപ്പണമായ ഒരു സമയമോ കാലഘട്ടമോ ഇല്ല. ഈ കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് കേരളത്തിന്റെ എല്ലാ മേഖലയിലും വലിയ പിന്നോട്ട് പോക്ക്, തിരിച്ചടി ഉണ്ടായപ്പോ അതിലേറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്ന മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. അതിലൊട്ടും വ്യത്യാസമില്ലാതെ എയ്ഡഡ് മേഖലയിൽ നോൺ ടീച്ചിങ് സ്റ്റാഫ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം നല്ല രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മുന്നണിക്ക്, നമ്മുടെ നേതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ശമ്പള കുടിശ്ശിക അല്ലെങ്കിൽ ഡി എ കുടിശ്ശിക അല്ലെങ്കിൽ ശമ്പള പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ പെൻഡിങ് ആണ് എന്നത് മാത്രമല്ല, ആവശ്യമായിട്ടുള്ള നിയമനങ്ങൾ നടത്താത്തത് കൊണ്ട് തന്നെ വലിയ പ്രയാസം ഈ മേഖല നേരിടുന്നുണ്ട്. നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ നിയമസഭാ മാർച്ചിന് എന്റെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, മൂവാറ്റുപുഴയുടെ ജനപ്രതിനിധി എന്ന നിലയിൽ മൂവാറ്റുപുഴയിലെ ജനങ്ങളുടെ മുഴുവൻ പിന്തുണ അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. നിങ്ങളുടെ ധർമ്മ പോരാട്ടത്തിന് എല്ലാ അഭിവാദ്യങ്ങളും വിജയം നന്മയും നേർന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിൽ ഞങ്ങളുമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. കുഴപ്പമില്ല.